പുള്ളിക്കാരിക്ക് തോന്നിയൊരു വൈകാരിക നിമിഷത്തിൽ പുള്ളി കയറി ഹാങ് ചെയ്തു, സൂയിസൈഡ്.
സൂയിസൈഡ്.
അതൊരു വലിയൊരു നൊമ്പരം തന്നെയാണ് സാറേ. ഇത്രയും ആൾക്കാരെ ക്യാരി ചെയ്യുന്നത് എൻ്റെ ഒരാളുടെ ചിറകിൽ തന്നെയാണെന്ന് എനിക്കറിയാം. എൻ്റെ അച്ഛനായാലും അമ്മയായാലും സിസ്റ്ററായാലും ഇല്ല, എൻ്റെ സിസ്റ്റർ എന്നെ വിട്ട് പോയി. അതൊരു വല്ലാത്തൊരു ഭയങ്കര ഒരു വേദനയായി മാറി.
എന്താ സംഭവിച്ചത്?
അതായത് അമ്മ സുഖമില്ലാത്ത സമയത്ത് അമ്മ അവിടെ നിന്ന് വീട് വിട്ട് ഇറങ്ങിപ്പോകും. അപ്പം സിസ്റ്റർ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ആ സിസ്റ്റർ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്ന സമയത്ത് പുള്ളിക്കാരിക്ക് തോന്നിയൊരു വൈകാരിക നിമിഷത്തിൽ പുള്ളി കയറി ഹാങ് ചെയ്തു, സൂയിസൈഡ്.
സൂയിസൈഡ്.
അതൊരു മൈൻഡ് സെറ്റാണ് സാറേ. അത് നമ്മൾ അവരെ കൂടെ സപ്പോർട്ടീവായിട്ട് നിൽക്കണം. അതാണ് ഇതിൻ്റെ ഒരു ബാക്ക് ബോൺ എന്നുള്ള സാധനം. ഇതൊരു നിമിഷം മതി മൈൻഡ് ചേഞ്ചായി പെട്ടെന്ന് എന്തും ചെയ്യാൻ.
കാരണം അമ്മയെ കണ്ടാണ് അവരും.
അതെ, അമ്മയെ കണ്ടെന്ന് വെച്ചാൽ ഞാനും എൻ്റെ സിസ്റ്ററും കൊച്ചിലെ തൊട്ട് കാണുന്നത് ഇതാണ്. ഒരു വല്ലാത്തൊരു മാനസിക അന്തരീക്ഷമാണ് സാറേ. രാവിലെ തന്നെ ആയാലും അമ്മ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുക, തെറി വിളിക്കുക, കൈ കിട്ടുന്ന സാധനം വെച്ച് അടിക്കുക. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ മൈൻഡ് സെറ്റിൽ ഡോക്ടർ എന്നോട് തന്നെ സംസാരിച്ചവൻ പറഞ്ഞിട്ടുണ്ട്, അവരുടെ മൈൻഡ് അറിയാതെ സംസാരിക്കുന്ന സാധനങ്ങളാണ്, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു സ്ട്രഗിള് ഭയങ്കര ഇതാണ്.
അതൊക്കെയാണ് അജിത്തിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
അതൊക്കെയാണ് അത് നമ്മുടെ ധൈര്യം, ആ സ്ട്രെങ്ത് എന്ന് പറയുന്ന സാധനം അതാണ്.
അതാണ് താങ്കൾ ചിരിച്ചുകൊണ്ട് വർക്ക് ചെയ്യിക്കുന്നത്.
അതെ അതെ, ചിരിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൽ എത്ര വിഷമമുണ്ടെങ്കിലും നമ്മുടെ കാണുന്ന ആൾക്കാരിൽ ചിരിച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്യുക, അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈഗിളിലെ എല്ലാ മെമ്പേഴ്സിൻ്റെ കൂടെയും ഒരു ഫ്രണ്ട്ലി വരുന്നതിൻ്റെ കാര്യം.